അവരെല്ലാവരും അതിഥിയുടെ അമ്മയുടെ തറവാട്ടിലെത്തിയിരുന്നു. തറവാട്ടിൽ ലക്ഷ്മിയുടെ മുത്തശ്ശിയോടൊപ്പം ലക്ഷ്മിയുടെ ഒരേയൊരു ചേട്ടനും കുടുംബവുമാണ് താമസം. ചേട്ടന്റെ പേര് നന്ദൻ. അതിഥിയുടെ ഒരേയൊരു അമ്മാവൻ. അമ്മായി ശ്രീദേവി. അവർക്ക് രണ്ട് മക്കളാണുള്ളത്, ആദിത്യനും കീർത്തിയും. ആദിത്യന് ബിസിനസ്സാണ്. കീർത്തിക്ക് അതിഥിയുടെ അതേ പ്രായം. ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുകയാണ് കക്ഷി. അവർ കാറിൽ നിന്നിറങ്ങിയതും കണ്ടത് അവരെയും കാത്തിരുന്ന മുത്തശ്ശിയെയാണ്. അത് കണ്ടതും അതിഥി കാറിൽ നിന്നിറങ്ങിയ ശേഷം ഓടിച്ചെന്ന് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. പുറകെ തന്നെ അരുണും കൃഷ്ണമൂർത്തിയും ലക്ഷ്മിയും ഉണ്ടായിരുന്നു. ബഹളം കേട്ട് അകത്തുനിന്നും ശ്രീദേവി പുറത്തു വന്നിരുന്നു. അതിഥിയെ കണ്ടതും അവരും അവളെ വാരിപ്പുണർന്നു. അകത്തോട്ട് വാ, എന്താ ഇവിടെ തന്നെ നിന്നത് എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി അവരെ ഉള്ളിലേക്ക് ആനയിച്ചു. അമ്മായി, കീർത്തി ആദ്യേട്ടനെവിടെ? ആദിത്യൻ ഓഫീസിലെന്തോ കണക്കും കാര്യങ്ങളും നോക്കാൻ പോയിരിക്കാം മോളെ. പിന്നെ കീർത്തി അവൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടില്ല, വരാറാവുന്നേ ഉള്ളൂ. നന്ദേട്ടൻ എവിടെ എടുത്തി? ലക്ഷ്മിയാണ് അത് പറഞ്ഞത്. ഏട്ടൻ പറമ്പിലുണ്ടാവും, അവിടെ വാഴ വെക്കുന്നുണ്ടേ. മോനും മോളും ഇന്ന് കോളേജിൽ പോയില്ലായിരുന്നോ? ലക്ഷ്മിയാണത് ചോദിച്ചത്. ആ പോയിരുന്നു, ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടെ വീട്ടിലെത്തി ഫുഡെല്ലാം കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് തിരിച്ചത്, അതിഥി പറഞ്ഞു. ഞാൻ പോയി നിങ്ങൾക്ക് ചായ എടുക്കട്ടെ, നിങ്ങളിരിക്കേ. അതും പറഞ്ഞ് ശ്രീദേവി കിച്ചണുള്ളിലേക്ക് പോയതും ലക്ഷ്മി അവരുടെ കൂടെ പോയിരുന്നു. അവർ പോയതും കൃഷ്ണമൂർത്തി പറഞ്ഞു, എന്നാൽ ഞാൻ നന്ദൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ഇപ്പോൾ ഹാളിൽ മുത്തശ്ശിയും അരുണും അതിഥിയും മാത്രമാണുള്ളത്. മക്കളെ ഇങ്ങ് വന്നേ, മുത്തശ്ശിയുടെ അടുത്തിരിക്കെ. മുത്തശ്ശി അത് പറഞ്ഞതും അവർ രണ്ടുപേരും മുത്തശ്ശിയുടെ അടുത്ത് വന്നിരുന്നു. എന്താ മുത്തശ്ശി? വിവാഹത്തിന് ശേഷം ഇന്നാണ് ഞാൻ എൻ്റെ മക്കളൊന്ന് നേരാവണ്ണം കാണുന്നത്. ഞാൻ നല്ലോണമെന്ന് കണ്ടോട്ടെടി എൻ്റെ കാന്താരി. മക്കളെ, മുത്തശ്ശിക്ക് നിങ്ങളുടെ കുഞ്ഞിനെ കൂടി കണ്ടിട്ട് വേണം സമാധാനമായിട്ടൊന്ന് കണ്ണടയ്ക്കാൻ. അത് കേട്ടതും അതിഥിയുടെ മുഖം നാണത്താൽ ചുവന്നു. കേട്ടോടാ മോനെ, എൻ്റെ മോൾക്ക് ഇത്തിരി നാണമൊക്കെ കൂടുതലാ. അപ്പോൾ മോൻ തന്നെ മുൻകൈ എടുത്ത് മുത്തശ്ശിയുടെ ആഗ്രഹം സാധിച്ചു തരണം. അതിനെന്താ മുത്തശ്ശി, മുത്തശ്ശിയുടെ ആഗ്രഹം എത്ര പെട്ടെന്ന് ഈ അരുൺ സാധിച്ചു തന്നിരിക്കും. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രീദേവി ലക്ഷ്മിയും ചായയുമായി വന്നത്. എന്താ മുത്തശ്ശിയും കൊച്ചുമക്കളും കൂടി? ലക്ഷ്മിയാണ് അത് ചോദിച്ചത്. അതൊന്നുമില്ലടി മോളെ, ഞാൻ എൻ്റെ കൊച്ചുമോനോട് പഠിപ്പിനെയും ബിസിനസ്സിനെയും ഒക്കെ പറ്റിയൊന്ന് ചോദിച്ചതാ. നിങ്ങൾ ചായ കുടിക്കും മക്കളെ, ശ്രീദേവി പറഞ്ഞു. അമ്മായി അമ്മാവനും അപ്പയും വന്നില്ലല്ലോ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം. വേണ്ട മോളെ, അവർക്കുള്ളത് അമ്മായി അമ്മയും കൂടെ അവിടെ പോയി കൊടുത്തോളാം, ലക്ഷ്മിയാണത് പറഞ്ഞത്. ശരിയാ മോളെ, ചെയ്യുന്ന ജോലി കഴിയാതെ നിന്റെ അമ്മാവൻ അവിടെ നിന്ന് വരില്ല. അത് കേട്ടു നിന്ന് ശ്രീദേവി പറഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണമൂർത്തിയും നന്ദനും അങ്ങോട്ടേക്ക് വന്നിരുന്നു. നിങ്ങൾ ഇനി അങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടണ്ട, ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. അരുൺ അങ്ങോട്ട് നോക്കിയതും കണ്ടു മുണ്ടും ഷർട്ടും കൂടെ കഴുത്തിലൊരു തോർത്തുമുണ്ടും അണിഞ്ഞ് തനി നാടൻ വേഷത്തിലൊരാൾ. ആ മോനെ, എന്തൊക്കെയുണ്ട് വിശേഷം അവിടെ? മുത്തച്ഛ സുഖമായിരിക്കുന്നോ? ആ അമ്മാവാ. സത്യത്തിൽ കല്യാണത്തിന് എല്ലാവരെയും കണ്ടിരുന്നെങ്കിലും അരുൺ ആരോടും ശരിക്കും സംസാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
നിങ്ങൾ പോയി റെസ്റ്റ് എടുത്ത് ഫ്രഷ് ആയിട്ട് വരൂ, ഞാനും ഒന്ന് ഫ്രഷ് ആവട്ടെ. നന്ദൻ അത് പറഞ്ഞതും മുത്തശ്ശി, അച്ചു മോൾ അരുണിനെ നിങ്ങളുടെ റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, ആദ്യമായിട്ട് വരുമല്ലേ? ശരി മുത്തശ്ശി. അതിഥി അതും പറഞ്ഞ് അരുണിനെയും കൂട്ടി റൂമിലെത്തി. അരുൺ, ഇതാണ് നമ്മുടെ റൂം. അത് പറഞ്ഞ് അതിഥി ബാൽക്കണി ഭാഗത്തേക്ക് പോയി അപ്പുറത്തേക്ക് മിഴികളൂന്നി നിന്നു. പെട്ടെന്നാണ് അരുൺ പുറകിലൂടെ അതിഥിയുടെ ഇടുപ്പിൽ പിടിമുറുക്കിയത്. എത്ര നേരമായി നീ എന്നെ കൊതിപ്പിക്കുന്നു. അതും പറഞ്ഞ് അവളെ നെഞ്ചോട് ചേർത്ത് അമർത്തിപ്പിടിച്ചു. അവൻ്റെ കൈകൾ പതിയെ അവളുടെ മാറിലേക്ക് നീങ്ങി. അവൾ നാണത്തോടെ അവന് അഭിമുഖമായി തിരിഞ്ഞു നിന്നു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് ഒരു നിമിഷം നോക്കി നിന്നു. ശേഷം അവളുടെ കാലിൻ്റെ പെരുവിരൽ കുത്തിയുയർന്നു പൊങ്ങിക്കൊണ്ട് അവൾ അവൻ്റെ അധരങ്ങളെ നുണയാൻ തുടങ്ങി. അവൻ അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർത്തി അവളെ താങ്ങി നിർത്തി. അധരങ്ങൾ വേർപെടുത്താതെ തന്നെ അവൻ അവളെ കോരിയെടുത്ത് പതിയെ ബെഡിൽ കൊണ്ട് കിടത്തി. അവൻ അവളുടെ മേൽ അമരാനൊരുങ്ങിയതും ആരോ വാതിൽ തള്ളി തുറന്നു. അച്ചു! കീർത്തിയായിരുന്നു അത്. അയ്യോ സോറി സോറി എന്നും പറഞ്ഞുകൊണ്ട് കീർത്തി പെട്ടെന്ന് തന്നെ കണ്ണുകൾ പൊത്തിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. ഞാൻ പഴയ ഓർമ്മയിൽ കയറി വന്നു പോയതാ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാട്ടോ. അവൾ പുറത്തിറങ്ങി വാതിലടച്ചു. അയ്യേ, കീർത്തി എന്ത് വിചാരിച്ചു കാണുമോ എന്തോ. അതിഥി അല്പം ചമ്മലോടെ അരുണിനോട് പറഞ്ഞു. എന്ത് വിചാരിക്കാൻ, നീ എൻ്റെ ഭാര്യയല്ലേ, നീ കീർത്തിയോട് പോയി സംസാരിക്കേ, ഞാൻ ഫ്രഷ് ആവട്ടെ, അമ്പലത്തിൽ പോകാനുള്ളതല്ലേ. അരുൺ അത് പറഞ്ഞതും തലകുലുക്കിക്കൊണ്ട് അതിഥി കീർത്തിയെ കാണാനായി റൂമിന് പുറത്തേക്ക് ഇറങ്ങി. അമ്മു! അതിഥി വിളിച്ചതും കീർത്തി അതിഥിയെ മുറുകെ കെട്ടിപ്പിടിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷം? കല്യാണത്തിന് കണ്ടതല്ലേ? സുഖം. നിന്റെ വിശേഷം പറ, ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു? കോളേജൊക്കെ അങ്ങനെ തട്ടിമുട്ടിയും പോകുന്നു. എന്നാലും നീ ഇത്ര പെട്ടെന്ന് എന്താ കല്യാണം കഴിച്ചതെന്ന് ഞാൻ ഇടയ്ക്ക് ഓർക്കും. കീർത്തി ആകാംക്ഷയോടെ ചോദിച്ചു. അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം, നീ ഇപ്പോൾ കോളേജിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, പോയി ഫ്രഷായി വാ, അമ്പലത്തിൽ പോകാൻ സമയമാവുന്നു, ഞാനും റെഡിയാവട്ടെ. അതിഥി കീർത്തിയോടായി പറഞ്ഞു. ശരി അച്ചു. കീർത്തി അതും പറഞ്ഞ് അവളുടെ റൂമിലേക്ക് പോയതും അതിഥി തിരിച്ച് റൂമിലേക്ക് വന്ന് ഡോർ ലോക്ക് ചെയ്തു. അവൾ തിരിഞ്ഞു നടന്നതും കണ്ടത് ബാത്റൂമിൽ നിന്ന് ഫ്രഷായി ടവൽ ചുറ്റി ഇറങ്ങി വരുന്ന അരുണിനെയാണ്. അവൻ്റെ ദൃഢമായ ശരീരം കണ്ടതും അതിഥി ഒരു നിമിഷം നോക്കി നിന്നു. പെട്ടെന്ന് വിരൽ ഞൊടിക്കുന്ന ശബ്ദം കേട്ട് അവൾ ഞെട്ടി സ്വബോധത്തിലേക്ക് വന്നു. ഹലോ, താനിതേത് ലോകത്താടോ? അരുൺ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ ഫ്രഷായിട്ട് വരാം. അതും പറഞ്ഞ് അതിഥി ബാത്റൂമിലേക്ക് ഓടിക്കയറി. അത് കണ്ടതും അരുണിൻ്റെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അല്പസമയം കഴിഞ്ഞ് അതിഥി, അരുൺ അരുൺ, എൻ്റെ ടവലൊന്ന് എടുത്തു തരൂ. ടവലോ? അതെ, ഞാൻ ടവലെടുക്കാൻ മറന്നുപോയി. അതിനെന്താ, നീ വന്നെടുത്തോ, ഞാൻ നോക്കാനൊന്നും പോണില്ല. അയ്യേ, അതൊന്നും വേണ്ട, നിന്നെ എനിക്കറിഞ്ഞൂടെ, ഒന്ന് എടുത്തതാ പ്ലീസ്. അതിഥി കെഞ്ചി പറഞ്ഞു. ഞാൻ എടുത്തു തരാം, പക്ഷേ വൺ കണ്ടീഷൻ. എന്ത് കണ്ടീഷൻ? അതൊക്കെ പറയാം, അമ്പലത്തിൽ പോയി വന്നിട്ട് പറയാം. നീ ആദ്യം പ്രോമിസ് ചെയ്യ്. ശരി പ്രോമിസ്. ഇപ്പം നീ എൻ്റെ ടവലെടുത്തതാ. അവൾ പതിയെ കതക് പാതി തുറന്ന് കൈ പുറത്തേക്ക് നീട്ടി.
അവൻ ടവലെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്ത് അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. അവൾ പിന്നിലോട്ട് വലിക്കാനൊരുങ്ങിയതും അവൻ അവളുടെ കയ്യിലൊന്ന് ചുംബിച്ചു. കൈവിടരുൺ, പോകാൻ ലേറ്റാവുന്നു. അവൻ കൈവിട്ടതും അവൾ ഡോറടച്ചു. അച്ചു, ഞാൻ താഴേക്ക് പോവാട്ടോ, നീ റെഡിയായി താഴേക്ക് വാ. അതും പറഞ്ഞ് അരുൺ താഴേക്ക് പോയിരുന്നു. എല്ലാവരും അമ്പലത്തിലേക്ക് ഇറങ്ങാനൊരുങ്ങിയതും പെട്ടെന്നാണ് ഒരു ബെൻസ് കാർ അവരുടെ മുന്നിൽ കൊണ്ട് നിർത്തുന്നത്. ഡോർ തുറന്ന് കാറിൽ നിന്നും ഇറങ്ങുന്ന ആളെ കണ്ടതും ആദിയേട്ടാ, എന്താ ഇത്ര വൈകിയത്? അതിഥി കൗതുകത്തോടെ ചോദിച്ചു. 6 അടിയോളം പൊക്കവും ഉയരത്തിനൊത്ത ശരീരവുമുള്ള കാണാൻ സുമുഖനായ ഒരാൾ, ആദിത്യൻ. അത് മോളെ, ഓഫീസിൽ ഒരുപാട് വർക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ആദിത്യൻ അതും പറഞ്ഞു നോക്കിയത് അരുണിൻ്റെ മുഖത്താണ്. ആദിയേട്ടാ, ഇതാണ് അരുൺ. ആദിയേട്ടൻ ഞങ്ങളുടെ മാരേജിന് വന്നില്ലല്ലോ. അപ്പോഴും ആദിയുടെ നോട്ടം അരുണിലായിരുന്നു. അരുണിനെ നോക്കിയ ആദിയുടെ ചുണ്ടിലും ആദിയെ നോക്കിയ അരുണിൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. നീയായിരുന്നല്ലേ അപ്പോൾ അച്ചു പറഞ്ഞ ആദിയേട്ടൻ? അരുൺ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അരുൺ, നീയോ? അതും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പരസ്പരം കെട്ടിപ്പുണർന്നു. അത് കണ്ട് മറ്റുള്ളവർ ഒന്നും മനസ്സിലാവാതെ മുഖത്തോട് മുഖം നോക്കി നിന്നു. അതേ, നിങ്ങൾ തമ്മിൽ മുന്നേ പരിചയമുണ്ടോ? കീർത്തിയാണത് ചോദിച്ചത്. പിന്നെ ഞങ്ങൾ തമ്മിൽ മുന്നേ പരിചയമുണ്ട്, ആദിയാണത് പറഞ്ഞത്. എങ്ങനെ? കീർത്തി വീണ്ടും ഒന്നും മനസ്സിലാവാതെ ഇരുവരോടുമായി ചോദിച്ചു. നീ പറയുന്നോ അതോ ഞാൻ പറയണോ? ആദി പറഞ്ഞു. നീ തന്നെ പറഞ്ഞോ. എന്നാ ഞാൻ തന്നെ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ആദി തുടർന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരു ബിസിനസ് മീറ്റിനാണ് തമ്മിൽ കാണുന്നത്. അവിടെ വന്നിട്ടുള്ളവർ കൂട്ടത്തിൽ അത്രയും ചെറുപ്പം, അതാണിവനെ എന്നെ കൂടുതൽ ആകർഷിച്ചത്. പിന്നീട് പ്രൊജക്റ്റ് പ്രസൻറ്റേഷൻ ചെയ്യുന്നതിലും പെർഫെക്റ്റ്. അന്നത്തെ പ്രൊജക്റ്റ് എന്നെപ്പോലെ തന്നെ അവിടെ വന്നവർക്കെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പക്ഷെ അത് കിട്ടിയതോ മിസ്റ്റർ അരുൺ വസുദേവ് വർമ്മയ്ക്ക്. എനിക്ക് ആദ്യമൊക്കെ ദേഷ്യം തോന്നിയെങ്കിലും പിന്നീട് തോന്നി എന്നെക്കാളും ചെറുതായിട്ടും ഇവൻ ഇത്ര പെർഫെക്റ്റായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അന്ന് തന്നെ ഞാൻ സാറിനോട് പോയി അങ്ങോട്ട് സംസാരിച്ചു. പിന്നെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി. നിങ്ങളുടെ കല്യാണത്തിന് ഞാൻ ഇവിടെ ഉണ്ടായില്ലല്ലോ, അതുകൊണ്ടാണ് നീയാണ് ആ അരുണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇവരൊക്കെ അരുണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അതുകൊണ്ട് എനിക്ക് ആളൊട്ടും മനസ്സിലായതുമില്ല. പിന്നെ നീ നിന്റെ കല്യാണത്തിന് എന്നെ വിളിച്ചതുമില്ലല്ലോ. എടാ, അത് എല്ലാം പെട്ടെന്നായിപ്പോയി, അതുകൊണ്ടാണ് നിന്നെ അറിയിക്കാൻ പറ്റാതായത്. സാരമില്ല, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇതെല്ലാം കണ്ട് മുത്തശ്ശി പറഞ്ഞു, ഇനി സംസാരമൊക്കെ പിന്നെ. ആദി, നീ പോയി റെഡിയായി വാ. ശരി മുത്തശ്ശി, ഒരു 10 മിനിറ്റ്, ഞാൻ ഇപ്പം വരാം. അതും പറഞ്ഞ് ആദി റെഡിയാവാനായി പോയി. അപ്പോഴേക്കും അരുണിന് ഒരു കോൾ വന്നതും അരുൺ സംസാരിക്കാനായി നിന്നു. അരുൺ സംസാരം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ആദി റെഡിയായി വന്നിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരും ക്ഷേത്രത്തിലേക്ക് തിരിച്ചു.